ഈ വിഴിഞ്ഞം ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ഈ കരിനട കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ പ്രൈമൂഡിൻ്റെ അടുത്തായിട്ട് ഇപ്പം നടക്കുന്നുണ്ട് കേട്ടോ. മോസ്റ്റ്ലി അവിടെ ഷിപ്പിംഗ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസൊക്കെ വരാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ ആ രീതിയിലൊരു ഇമ്പോർട്ടൻസും നമുക്ക് ഈ ഒരു ലൊക്കേഷന് വരുന്നുണ്ട്. തിരുവനന്തപുരം Neyyatinkara jn നിന്ന് പൂവാർ റോഡ് ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് ശ്രീരാഗ ഓഡിറ്റോറിയം കാണാം. അതിന് നേരെ എതിർവശം കാണുന്ന റോഡ്, ഈ ഒരു ജംഗ്ഷനെ പറയുന്നത് കരിനട ജംഗ്ഷനാണെന്ന് കേട്ടോ. ഈ ഒരു ലൊക്കേഷൻ നമുക്ക് എപ്പോഴും നല്ല പരിചിതമായിട്ടുള്ള ലൊക്കേഷനാണ്, കാരണം ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്. ഇത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ നമ്മുടെ വീടായിരുന്നു, അവിടെയായിരുന്നു കുടുംബ വീട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. ഇവിടെയായിട്ട് നമുക്കൊരു ഇരുപത് സെൻറ്റ് സ്ഥലം വിൽക്കാനുണ്ട്. അതായത് ഈ റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു കഴിഞ്ഞാൽ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇതാ ഇവിടെയായിട്ടൊരു എ ജെ ദന്തൽ ക്ലിനിക് എന്നൊക്കെ പറഞ്ഞൊരു ബോർഡുണ്ട്. അപ്പോൾ ഇതുവഴി അകത്തേക്ക് ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ ഒരു ലൊക്കേഷനിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഡെവലപ്മെൻറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുമ്പം പ്രായമൂട് ജംഗ്ഷൻ. അപ്പോൾ അവിടെ ആയിട്ടുള്ള സ്ഥലത്തിൽ നമുക്കിനിയിപ്പോൾ വിഴിഞ്ഞം ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസ് അതിൻ്റെ ഡെവലപ്മെൻറ്റ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മോസ്റ്റ്ലി അതൊരു ഷിപ്പിംഗ് കമ്പനികളോ അങ്ങനെയുള്ളവരായിരിക്കും അവിടേക്ക് വരുന്നത്. അപ്പോൾ ആ രീതിയിലും ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനും കൂടെയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. കരിനട ജംഗ്ഷനിൽ നിന്ന്, അതായത് ശ്രീരാഗ ഓഡിറ്റോറിയത്തിൻ്റെയൊക്കെ അവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതാ ഇങ്ങനെ ഉയർന്നിരിക്കുന്ന പുരയിടം, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. ഇതിലേക്കുള്ള ആക്സസ് വരുന്നത് ഇതാ ഇങ്ങനെ അകത്തേക്ക് വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മേളിലേക്ക് കയറി വരുമ്പോൾ ഒരു പഴയ വീടിരിപ്പുണ്ടേ. ഇതാ ഇങ്ങനെ നമുക്ക് മുൻവശത്ത് ഇങ്ങനെ ഒരു എൻട്രൻസ്, അവിടെ ഒരു പോസ്റ്റ് ഉണ്ടോ, ആ പോസ്റ്റ് നിൽക്കുന്നവരേക്കുമാണ് നമുക്ക് മുൻവശത്ത് വീതി. പിൻവശത്തേക്ക് നല്ല വീതിക്കാണ് കിടപ്പുള്ളത്. ടോട്ടലായിട്ട് ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. ഈ വീടിരിപ്പുൾപ്പെടെ ഇരുപത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ രീതിയിൽ ഇങ്ങനെ പിൻവശത്തായിട്ട് ഫുള്ളുണ്ട്. നമുക്ക് നെയ്യാറ്റിൻകരയിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. ഇപ്പോൾ ഇതിനടുത്ത് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യണമെന്നുള്ളവർക്ക് ആ വഴി ഇങ്ങനെ തന്നെ അകത്തേക്ക് ഫോം ചെയ്തിട്ട് മുൻവശത്തൊരു പ്രോപ്പർട്ടി ഒരു പ്ലോട്ട് ചെയ്യാം. അതായത് ഈ വീടൊരു പടക്കം നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലോട്ടാക്കാം. പിൻവശത്തേക്ക് നമുക്ക് കൂടുതൽ പ്ലോട്ടുകൾ, രണ്ടോ മൂന്നോ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ആ രീതിയിൽ പോസിബിലിറ്റിയുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. ഈ വീടൊക്കെ പോയി കേട്ടോ, വീടിനൊക്കെ അങ്ങ് തട്ടിക്കളയാ. വീട് ഒത്തിരി പഴയതാണ്, ഇതിലിപ്പോൾ ആരും താമസം അങ്ങനെ ഒന്നുമില്ല. ഇവർ നേരത്തെ തന്നെ ഇപ്പോൾ സിറ്റിയിലേക്ക് അങ്ങനെ താമസം മാറിയത് കൊണ്ടാണ് ഈ പ്രോപ്പർട്ടി ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ വിളിക്കുക. ഇപ്പം നെയ്യാറ്റിൻകര ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ലൊക്കേഷനാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളൊക്കെ അറിഞ്ഞ സ്ഥലങ്ങളാണ് കേട്ടോ. എൻ്റെ ബന്ധുക്കളൊക്കെ തന്നെ നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ തന്നെ ഉണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രായിമുടായി, അവിടെയായിരുന്നു നമ്മുടെ പഴയ കുടുംബ വീട്. അപ്പോൾ ആ രീതിയിലൊക്കെ ആക്സസ് വരുന്നൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നാണ് പ്രായിമൂട് വരേക്കും പോകുന്നത്. ആ രീതിയിലുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഈ കരിനടയിലേക്ക് വരുന്നുള്ളൂ. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തു. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ്. പിന്നെ നമുക്ക് ഈ വിഴിഞ്ഞം ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ഈ കരിനട കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ പ്രായിമൂടിൻ്റെ അടുത്തായിട്ട് ഇപ്പം നടക്കുന്നുണ്ട് കേട്ടോ. മോസ്റ്റ്ലി അവിടെ ഷിപ്പിംഗ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസൊക്കെ വരാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ ആ രീതിയിലൊരു ഇമ്പോർട്ടൻസും നമുക്ക് ഈ ഒരു ലൊക്കേഷന് വരുന്നുണ്ട്. എന്തായാലും ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് ഡീലായിരിക്കും.